നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇപ്പോഴിതാ കെ പി സി സി ആസ്ഥാനത്തൊരു അശരീരി ഉയരുന്നു. എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? സി കൃഷ്ണകുമാറിനെതിരെ കൊളുത്തിയ ബോംബ്. സംഗതി പടക്കമായാലും കുഴപ്പമില്ല, ബോംബ് തൽക്കാലം പടപട പൊട്ടിക്കുക, അതാണ് കോൺഗ്രസ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇത്ര ശക്തമായി പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾക്കും ഇപ്പോൾ ഉള്ളിൽ തോന്നിത്തുടങ്ങി. സ്വന്തം പാർട്ടിയും ഇതര ശത്രുക്കളുമൊക്കെ ഒരുമിച്ച് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് ആക്രമണം തൊടുത്തപ്പോൾ രാഹുൽ തികച്ചും ഒറ്റപ്പെട്ടു പോയിരുന്നു. ചെയ്ത തെറ്റിനവൻ അനുഭവിക്കട്ടെ എന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ കരുതി. കേരളത്തിലെ ജനങ്ങളും ആദ്യം അങ്ങനെ തന്നെയാണ് മനസ്സിൽ കരുതിയത്. ഒരു പരാതിയോ എഫ് I ആറോ ഇല്ല. എന്നിട്ടും കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു. എഫ് I R പോക്കറ്റിലിട്ട് നടക്കുന്ന സ്വന്തം കൂട്ടത്തിലുള്ളവർക്കെതിരെ സി പി എം എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിക്കുന്നത് മറ്റാരുമല്ല, ചാണ്ടി ഉമ്മൻ. ശക്തമായ ചോദ്യങ്ങളോടെ ഇപ്പോൾ കളം നിറയുകയാണ് ചാണ്ടി ഉമ്മനും. മുമ്പ് ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഒരുപക്ഷെ ചാണ്ടി ഉമ്മന്റെ മനസ്സിലുണ്ടാകാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ന്യായീകരിക്കുന്നില്ല എങ്കിലും ശക്തമായ ചോദ്യങ്ങൾ അത് ചെന്ന് തറയ്ക്കുന്നത് പാർട്ടിയുടെ നെഞ്ചിലേക്ക് തന്നെ. എന്നാൽ ആക്രമണം കണ്ട് ജനം അന്തം വിട്ടു. അതിഭയാനകമായ ആക്രമണം. അന്തരീക്ഷത്തിലാകെ Rahul Mankoottathil പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന യുവതികളുടെ പേരിൽ ഇറങ്ങുന്ന ശബ്ദരേഖകളും ചാറ്റുകളും. ഈ ശബ്ദരേഖകൾക്കും ചാറ്റുകൾക്കും ഒരു ഉടമയില്ല, പേരില്ല, എവിടെ നിന്നാണിവ പൊട്ടിയൊലിക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തതയുമില്ല. ഏറ്റവും ഒടുവിൽ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടം പ്രേരിപ്പിക്കുന്ന ഒരു ശബ്ദരേഖ. അതോടെ അടിമുടി അടിതെറ്റി രാഹുൽ മാങ്കൂട്ടം വീണു എന്ന് മാത്രമല്ല, ചെന്നിത്തലയും സതീശനും പിന്നെ കോൺഗ്രസ് നേതാക്കളും ഉമാ തോമസുമൊക്കെ ഉറഞ്ഞുതുള്ളി. ഒടുക്കത്തെ ആരോപണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു പൊങ്ങിയത്. എന്നാൽ തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നൊരു ചോദ്യമുണ്ട്: രാഹുലിനെതിരെ നിങ്ങളുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? Rahul Mankoottathil എന്ന നേതാവ് ഒരുപക്ഷെ വഷളനായിരിക്കാം, അല്ലായിരിക്കാം. അതൊക്കെ നിയമപരമായി തെളിയിക്കട്ടെ, അല്ലെങ്കിൽ വസ്തുതാപരമായ ആളുകൾ വിലയിരുത്തട്ടെ. രാഹുലിനെതിരെ ആരോപണങ്ങൾ ആളിക്കത്തിയപ്പോൾ കോൺഗ്രസ് ആവശ്യത്തിന് ഇന്ധനം പകർന്ന് ആരോപണങ്ങളെ മൂർച്ഛിപ്പിച്ചു. കേരളത്തിലെ ശത്രുപക്ഷത്തു നിന്ന ചില ചാനലുകൾ പച്ചയ്ക്ക് രാഹുലിനെ അങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിനൊപ്പം ചേർന്ന് നിൽക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ ചെയ്തത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം പോലും രാഹുലിൽ നിന്ന് പിടിച്ചെടുത്തു, സസ്പെൻഷൻ. ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസിന്റെ സൈബർ വിഭാഗം രൂക്ഷമായ പ്രതികരണങ്ങളുമായി സൈബറിടങ്ങളിൽ നിറയുന്നു. നാളെ ഇതേ ആരോപണങ്ങൾ അഥവാ പരാമർശങ്ങൾ സതീശനും രമേശനുമൊക്കെ എതിരെ ഉണ്ടായാൽ അവർ സകല സ്ഥാനങ്ങളും രാജിവെച്ച് സന്യാസത്തിന് പോകുമോ എന്ന ചോദ്യം. ഒരു കമ്മിറ്റിയെ പോലും വയ്ക്കാതെ പ്രഥമ ദൃഷ്ട്യാ എങ്കിലും കഴമ്പുണ്ട് എന്ന് സാധാരണക്കാരായ കോൺഗ്രസുകാരെ ബോധ്യപ്പെടുത്താതെ നിങ്ങൾ കാണിക്കുന്ന ഈ വ്യഗ്രത നിങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളുടെ സത്യസന്ധത സംശയത്തിന്റെ മുൾമുനയിലാക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് പരിണിതപ്രജ്ഞരായ രാഷ്ട്രീയക്കാരാണ് നിങ്ങൾ?
രാഹുൽ സദാചാരത്തിനും ധാർമ്മികതയ്ക്കും നിരക്കാത്ത എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് സാധാരണക്കാരായ കോൺഗ്രസ്സുകാർക്കറിയില്ല. അറിയാൻ അവർക്ക് സംവിധാനങ്ങളുമില്ല. പക്ഷേ അവർക്ക് രാഹുൽ ഒരു പോരാളിയാണ്. നിങ്ങളിൽ പലരെയും പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് പോരാളിയല്ല. രാഹുൽ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ സാധാരണ കോൺഗ്രസ്സുകാരൻ ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിടും. കാരണം ബാക്കിയൊക്കെ അവൻ നോക്കിക്കോളുമെന്ന വിശ്വാസം, ഉറപ്പ്, ധൈര്യം, ഈ തൻ്റെ ഇടത്തോടെ അവൻ പറഞ്ഞിട്ട് പോരും എന്ന ആത്മവിശ്വാസം. നമുക്ക് പറയാനുള്ളതെല്ലാം ഒരു ഉളുപ്പും മറയുമില്ലാതെ പ്രസ്ഥാനത്തിനു വേണ്ടി അവൻ വീറോടെ വാദിക്കും. സമരനായകനാണ്. അവർക്കവൻ വീരപരിവേഷമുള്ളവനാണ്. പിണറായിയുടെ കിരാത ഭരണത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ തെരുവിലും ന്യൂസ് റൂമുകളിലും ഒരേപോലെ പോരാടുന്നവനാണ്. അവന് വരുന്ന ചെറിയ കുറ്റങ്ങൾ ക്ഷമിക്കാനും പൊറുക്കാനും കോൺഗ്രസ്സുകാർ തയ്യാറാണ്. പക്ഷേ നിയമപരമായി അവനെതിരെ ഒരു ക്രിമിനൽ കേസാണ് വരുന്നതെങ്കിൽ, കേസിൻ്റെ സ്വഭാവം ഗൗരവതരമെങ്കിൽ, ചെയ്തതാണെങ്കിൽ അവൻ അനുഭവിക്കട്ടെ എന്ന നിലപാടായിരിക്കും അവർക്ക്. ഇവിടെ ഒരു പരാതിയില്ലാതെ who cares എന്ന് സംസാരമധ്യേ പറയുന്നൊരു വ്യക്തി എന്ന പുകമറയുണ്ടാക്കി രാഹുലിനെ പൂട്ടാൻ ശ്രമിച്ചപ്പോൾ, അഥവാ ഗർഭക്കേസ് എന്ന നിയമപരമായ കേസ് കൊടുക്കാതെ മറ്റ് തെളിവില്ലാത്ത ആരോപണം ഉന്നയിച്ചപ്പോൾ രാഹുലിന് നിങ്ങൾ കൊടുക്കുന്നത് ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ് എന്ന തോന്നൽ ഓരോ കോൺഗ്രസ്സുകാർക്കും ഇടയിലുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിന് നിങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിന്നെ സതീശ, രമേശ ആരുമൊട്ടും മോശക്കാരല്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കും ഉണ്ടായിരുന്നാൽ നല്ലത്. പണ്ട് സുധീരനെ കൂട്ടുപിടിച്ച് ചാനലുകളിൽ കയറിയിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിനെ രണ്ടാം പ്രാവശ്യം അധികാരത്തിൽ കയറ്റാതിരിക്കാൻ തീവട്ടിക്കൊള്ള കഥകളുമായി കളം നിറഞ്ഞാടിയത് സാധാ കോൺഗ്രസ്സുകാർ മറന്നിട്ടില്ല. സരിത കേസ് ഇടതുപക്ഷം ഏറ്റുപിടിച്ച് ഉമ്മൻചാണ്ടിയെ കൊത്തിവലിച്ചപ്പോൾ തിരശ്ശീലയ്ക്ക് പിന്നിൽ അത് ആസൂത്രണം ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നവരെയും സാധാ കോൺഗ്രസ്സുകാർ മറന്നിട്ടില്ല. ഇനി രാഹുൽ ചെയ്ത തെറ്റ് അക്ഷന്ത അപരാധമെങ്കിൽ നടപടിയെടുക്കുക തന്നെ വേണം. പക്ഷെ അത് അണികൾക്ക് ബോധ്യപ്പെടണം. അതിന് വാർത്താ സമ്മേളനത്തിനപ്പുറം എന്ത് സംഘടനാ സംവിധാനമാണ് നിങ്ങൾക്കുള്ളത്? വെള്ളയും വെള്ളയുമിട്ട് ഞെളിഞ്ഞ് നടക്കാനല്ലാതെ ഒരു മണ്ഡലം കമ്മിറ്റിയോ ബൂത്ത് കമ്മിറ്റിയോ മര്യാദയ്ക്ക് നടത്താനറിയാത്ത സംഘടനാ ചട്ടക്കൂടിൽ പക്ഷേ അഖിലേന്ത്യന്മാർക്ക് യാതൊരു പഞ്ഞവുമില്ല. കെ സുധാകരൻ നമുക്ക് സെമി കേഡർ പാർട്ടി സംവിധാനം വേണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യം വെട്ടിയത് ആരായിരുന്നു? ആർക്ക് വേണ്ടിയായിരുന്നു? അവസാനം അങ്ങേരെയും പറത്തി. ആകെ ഒരു ഗുണം, അടുത്ത ഇലക്ഷനെങ്ങാനും ജയിച്ചാൽ നമുക്ക് തമ്മിൽ തല്ലാൻ പത്തിൽ കൂടുതൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ടാകും. ശരിക്കും അതാണല്ലോ വേണ്ടതും. Who cares? ശക്തമായ ഭാഷയിലാണ് കോൺഗ്രസിൻ്റെ സൈബർ അണികൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുന്നത്. ഒരു പരാതിയുമില്ലാതെ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രമാത്രം ശക്തമായ നിലപാടുകളെടുത്തു? എന്നാൽ കോൺഗ്രസ് എടുത്ത നിലപാടുകളുടെ പേരിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളെ വെല്ലുവിളിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അതുതന്നെയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും മികച്ച വിജയവും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിലേക്കടക്കം മാർച്ച് ചെയ്യുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്ത ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിൻ്റെ മണ്ടയ്ക്കിട്ടടിച്ചാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ജൈത്രയാത്രയുടെ തുടക്കം. പഴയൊരു പരാതി പൊടിതട്ടിയെടുത്ത് സി കൃഷ്ണകുമാറിനെതിരെ ഒരു ബോംബ്. അതിന് മറുപടി പറയാൻ ബി ജെ പിയെ നിർബന്ധിതരാക്കുന്നു.
ആരോപണം നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതിലല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളെ അതേ നാണയത്തിൽ പാർട്ടി തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അണികളെ ബോധ്യപ്പെടുത്താൻ കോൺഗ്രസ് വിജയിച്ചു. സി പി എമ്മിനെതിരെ അതിഭയാനകമായ ബോംബ് പൊട്ടുമെന്ന് പ്രഖ്യാപിച്ചത് ചില്ലറ പാർട്ടിയല്ല, നമ്മുടെ സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആ ബോംബിനു വേണ്ടി ആളുകൾ കാത്തിരിക്കുന്നുവെന്നത് വ്യക്തമല്ലേ? ഇവിടെയാണ് മറ്റു ചില വസ്തുതകൾ കൂടി നമ്മൾ പരിശോധിക്കേണ്ടത്. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട് ഒരു യുവതിയുടേതെന്ന പേരിൽ ചില ശബ്ദരേഖകൾ പുറത്തു വന്നിരുന്നു. യുവതി തൻ്റെ അടുപ്പമുള്ളവരോട് പറയുന്നു, പണ്ട് ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിന് താൻ അയച്ചു കൊടുത്ത ശബ്ദരേഖയാണ് അവർ മിസ്യൂസ് ചെയ്തത്. ഈ ശബ്ദരേഖ പിന്നീട് ഒരു ചാനലിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫിന് അവർ കൈമാറി. അയാൾ അതെടുത്ത് സമർത്ഥമായി ഉപയോഗിച്ചു. വാസ്തവത്തിൽ തികച്ചും ഒരു സ്വകാര്യ സംഭാഷണമാണത്. ആ ശബ്ദരേഖ ഉപയോഗിക്കാൻ ഞാൻ ആർക്കും അനുവാദം കൊടുത്തിരുന്നില്ല. യുവതിയുടെ വെളിപ്പെടുത്തൽ ഇപ്പോൾ മാധ്യമലോകത്ത് സജീവ ചർച്ചയാണ്. എന്നാൽ അവർ പുറം ലോകത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കിപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് എന്നതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ യാതൊരുവിധ പരാതിക്കും അവർ ശ്രമിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ശബ്ദരേഖയിലുള്ള ഈ കാര്യങ്ങൾ സത്യമാണോ അല്ലയോ എന്ന് കാലം തെളിയിക്കട്ടെ. മറുവശത്ത് രാഹുലിനെതിരെ ഉരുണ്ടുകൂടിയ ആരോപണങ്ങൾക്കപ്പുറം ഒരുവിധ പരാതിയും പോലീസിന് മുന്നിലെത്തിയില്ല. ഇവിടെയാണ് തിരിച്ചടിക്കാൻ നിർബന്ധിതരായത് കോൺഗ്രസ് പാർട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചില്ല എന്ന പേരുദോഷം ഭാവിയിൽ തൻ്റെ തലയിൽ വന്നു വീഴുമെന്ന് സതീശൻ കണക്കുകൂട്ടി. അതുകൊണ്ട് തന്നെ ഒരു മുഴം മുൻപേ ഇന്നലെ സതീശൻ എറിഞ്ഞു. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കണ്ടു തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടം ഇപ്പോഴും അടൂരിലെ തൻ്റെ വീട്ടിലാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് അദ്ദേഹം പുറപ്പെടുമെന്നൊക്കെ വാർത്തകൾ വരുന്നു. എന്നാൽ നിയമസഭാ മണ്ഡലത്തിലെത്തുമ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് വൻ സമരങ്ങളായിരിക്കുമെന്ന് ഉറപ്പാണ്. സമരങ്ങളുടെ മുനയൊടിക്കണമെങ്കിൽ ആദ്യം അവിടെ ശക്തമായ പ്രതിരോധം തീർക്കണം. ഒരു കോൺഗ്രസ് പാർട്ടി അംഗമല്ലാത്ത രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് കോൺഗ്രസ് എങ്ങനെ സംരക്ഷണ കവചമൊരുക്കും എന്ന ചോദ്യം ന്യായമാണ്. എന്നാൽ അതിലപ്പുറം പ്രതിരോധിക്കാനോ പ്രതിഷേധിക്കാനോ കഴിയാത്ത ഒരു ബി ജെ പിയെ സി പി എമ്മിനെ സൃഷ്ടിച്ചെടുക്കലാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ട കരുക്കൾ ഇപ്പോൾ സമർത്ഥമായി സതീശൻ നീക്കിക്കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തു പൊട്ടുന്ന ബോംബുകൾ. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അതിൻ്റെ ധാർമ്മികതയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും കോൺഗ്രസ് തിരിച്ചടിച്ചു തുടങ്ങി എന്ന് നമുക്കുറപ്പിച്ചു പറയാം. ഒപ്പം സതീശനും. News desk Malayalivartha Inside.